ഹായ് ഫ്രണ്ട്സ്, സഹകരണ മേഖലയിൽ വർക്ക് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കുമുള്ള വലിയൊരു സർപ്രൈസ് ലിസ്റ്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവസാനം വരെ കാണുക. ഉറപ്പായിട്ടും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനും പമ്പ് അപ്പ് ചെയ്ത് നിർത്താനുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. വേറൊന്നുമല്ല, കുറച്ച് താമസിച്ചു പോയി, പക്ഷേ എന്നാലും ലേറ്റായാലും ലേറ്റസ്റ്റായി താൻ താ വരുവേ. നോക്കൂ, നമ്മുടെ കേരള ബാങ്കിന്റെ റാങ്ക് ലിസ്റ്റ് വന്നു. ഏകദേശം രണ്ടു മാസം ആകുകയാണ്, അല്ലെ, സമയമാകുന്നു. പക്ഷേ നമ്മൾ അതിനിടയ്ക്ക് തന്നെ അതിൻ്റെ സക്സസ് സ്റ്റോറി ഷൂട്ടെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം ഈ റിസൾട്ട് ഒന്ന് കൺസോൾഡേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം ഇപ്പോൾ. അപ്പോൾ അത് ഞാൻ വേറൊന്നും കൊണ്ടല്ല, അത് എക്സൈറ്റിംഗ് ആകുമെന്ന് പറഞ്ഞത്. എടാ, എഴുപത്തി രണ്ടായിരം കുട്ടികൾ എഴുതിയ പരീക്ഷയാണ്. എത്ര റാങ്കുകൾ സഹകാരിയുടെ ചുണക്കുട്ടികൾ അടിച്ചു കാണും ഒന്ന് ഊഹിക്കാവോ ആർക്കെങ്കിലും? അറുന്നൂറ്റി മുപ്പത്തി ഏഴ് റാങ്കുകൾ. തൊള്ളായിരം പേരുടെ റാങ്ക് ലിസ്റ്റിൽ അറുന്നൂറ്റി മുപ്പത്തി ഏഴ് റാങ്കുകൾ അടിച്ചിരുന്നിരിക്കുകയാണ് നമ്മുടെ ചുണക്കുട്ടികൾ. അപ്പോൾ സസ്പെൻസ് നമുക്ക് പൊളിക്കാം, അടുത്ത ലിസ്റ്റിലേക്ക് പോകാം. അതിനു മുന്നോടിയായിട്ട് നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും വലിയ രണ്ട് അവസരങ്ങൾ കൂടെ പരിചയപ്പെടുത്തുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ K S card bank assistant അല്ലേ, സഹകരണ മേഖലയിൽ നമ്മുടെ ശമ്പള സ്കെയിൽ വെച്ചും ബാക്കി എല്ലാം ആനുകൂല്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും മികച്ച ഒരു ഓപ്പർച്യൂണിറ്റിയാണ് KSCARD ബാങ്കിലേക്കുള്ള അസിസ്റ്റന്റ് ഓപ്പർച്യൂണിറ്റി കേട്ടോ. വിട്ടുകളയരുത്, അത് പിടിച്ചോളാം. അതിനോടൊപ്പം ഒരു പരീക്ഷ കൂടെ ഏതാ വരാൻ പോകുന്നേ? ജെ സി ഐ അല്ലേ, ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിലേക്കുള്ള ജെ സി ഐ പരീക്ഷ വരാൻ പോകുന്നു. അപ്പോൾ എല്ലാ വർഷവും നമുക്ക് രണ്ട് പി എസ് സി പരീക്ഷ എന്തായാലും വരാറുണ്ട്. അതിനോടൊപ്പം നമുക്ക് C S E B examination വരാറുണ്ട്. അപ്പോൾ സഹകരണ മേഖലയിലേക്ക് പഠിക്കാൻ വേണ്ടി രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ തുടക്കം തൊട്ട് ഒടുക്കം വരെ നിൽക്കുന്നവന് ജോലി മേടിച്ചുകൊണ്ട് പോകാം. തുടക്കം തൊട്ട് ഒടുക്കം വരെ നിൽക്കണം, പറയുന്നത് പോലെ പഠിക്കണം. അപ്പോൾ ഖാദി ബോർഡ് ജെ സി ഐയുടെയും അതുപോലെ KSCARD ബാങ്കിന്റെയും ഫ്രീ ക്ലാസ് നമ്മുടെ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പങ്കെടുക്കാനും അതിൻ്റെ നോട്ട്സും അതുപോലെ എക്സാമിനേഷൻ എല്ലാം എഴുതാൻ വേണ്ടിയിട്ട് സൗജന്യ ക്ലാസ് സീരീസിൽ പങ്കെടുക്കാൻ വേണ്ടി വേറെ അങ്ങും ചെയ്യേണ്ട. താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ ജെ സി ഐ എന്ന കോഡ് കൂടി WhatsApp ചെയ്താൽ മാത്രം മതി. വാ, നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. നമുക്കറിയാം രണ്ട് കാറ്റഗറി നമ്പറിലേക്കാണ് അല്ലെ, രണ്ട് കാറ്റഗറി നമ്പറായിട്ടാണ് ഈ എക്സാമിനേഷൻ നടന്നത്. പൂജ്യം ഇരുപത്തി മൂന്ന് പൂജ്യം ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ പൂജ്യം ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലിലേക്ക് ഫസ്റ്റ് റാങ്ക് ഹോൾഡർ വേറെ ആരുമല്ല, നമ്മുടെ വിമലാണ്. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. അതേപോലെ പൂജ്യം ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പർ അദ്ദേഹം പതിനഞ്ചാം റാങ്കും സ്വന്തമാക്കുകയുണ്ടായി. വളരെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. എസ്പെഷ്യലി നിങ്ങൾ മനസ്സിലാക്കുക, അത് ഓൺലൈൻ ക്ലാസ്സിലുള്ള അച്ചീവ്മെന്റ് തന്നെയാണ് കേട്ടോ. സഹകാരിയുടെ ചുണക്കുട്ടികളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അടുത്തത് മൂന്നാം റാങ്ക് മേടിച്ച ശ്രീലക്ഷ്മി അല്ലേ, ശ്രീലക്ഷ്മി ഇതും പൂജ്യം ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് കാറ്റഗറിയിലാണ് വന്നത്. ശ്രീലക്ഷ്മി നമ്മുടെ കോഴിക്കോട് സ്വദേശിയാണ്. പുള്ളിക്കാരുടെ സ്റ്റോറി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ അൻഷാദ് മുഹമ്മദ് ഓപ്പൺ കാറ്റഗറിയിൽ പൂജ്യം ഇരുപത്തി മൂന്ന് കാറ്റഗറിയിൽ ഏഴാം റാങ്ക് ഹോൾഡർ, തിരുവനന്തപുരം സ്വദേശിയാണ്. അതുപോലെ അടുത്ത തൊട്ടടുത്ത റാങ്ക് എട്ടാം റാങ്ക് സ്വന്തമാക്കി നമ്മുടെ പ്രവീണ, പ്രവീണ തൃശ്ശൂർ സ്വദേശിയാണ്. നിങ്ങളുടെ സ്റ്റോറി കണ്ടു കാണും, എട്ടാമത്തെ റാങ്കാണ്. അതുപോലെ ഒൻപതാം റാങ്ക് രണ്ട് റാങ്കുകളും, അതായത് ഓപ്പൺ കാറ്റഗറിയും അതുപോലെ നമ്മുടെ സൊസൈറ്റി കാറ്റഗറിയും സഹകാരിയുടെ ചുണക്കുട്ടികൾ സ്വന്തമാക്കി അനുഗ്രഹയും അതുപോലെ തേജസ്സും. അനുഗ്രഹ കോഴിക്കോട് സ്വദേശിയാണ്, അതുപോലെ തേജസ് കണ്ണൂർ സ്വദേശിയാണ്. അതുപോലെ അടുത്തത് പത്താമത്തെ റാങ്ക് ആലപ്പുഴ ആയിട്ടുള്ള നീരജ ഓപ്പൺ കാറ്റഗറിയിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനൊന്നാം റാങ്ക് അനിഷയുടെ റാങ്ക് കുറച്ച് സ്പെഷ്യലാണ്. കാരണം അനിഷ സഹകാരി ഉള്ളപ്പോൾ തന്നെ നമ്മുടെ കൂടെയുള്ള ആൾ ആളാണ്. അപ്പോൾ നിലവിലെ ഏറ്റവും അവസാനം നമ്മുടെ എച്ച് എസ് ടി കൊമേഴ്സ് ഉള്ള ആളാണ്. ഏകദേശം അഞ്ച് റാങ്ക് ലിസ്റ്റുകളാണ് സഹകാരിയോടൊപ്പം കൂടെ നിന്നുകൊണ്ട് ഇദ്ദേഹം എത്തിപ്പെട്ടത്. ഇപ്പോൾ നിലവിൽ പതിനൊന്നാം റാങ്ക് സ്വന്തമായിക്കൊണ്ട് അനിഷ പതിനൊന്നാം റാങ്ക്. അതുപോലെ ഇനി പന്ത്രണ്ടാം റാങ്ക് ഷഹീർ അലി, പതിമൂന്നാം റാങ്ക് ഹൃദ്യ, അതുപോലെ പതിനാലാം റാങ്ക് ദേവിക ഹരിദാസ്, പതിനാറ് രണ്ട് കാറ്റഗറി സ്വന്തമാക്കി അരുണും അതുപോലെ രാകേന്ദുവും, പതിനെട്ടാം റാങ്ക് തരുൺ മാത്യു ആൻഡ് സൽമാൻ നൌഷാദ്, അതുപോലെ ഇരുപതാം റാങ്ക് Nimya T C and Sreelakshmi, അതുപോലെ ഇരുപത്തി രണ്ടാം റാങ്ക് ജയലക്ഷ്മി, ഇരുപത്തി മൂന്നാം റാങ്ക് രണ്ട് കാറ്റഗറി സ്വന്തമാക്കി വിനുജ മേരി ആൻ്റണിയും അതുപോലെ അനിലയും, അതുപോലെ ഇരുപത്തി അഞ്ചാം റാങ്ക് രണ്ട് കാറ്റഗറിയും വന്നു അല്ലെ. ഓപ്പൺ കാറ്റഗറിയിൽ നമ്മുടെ അരവിന്ദും അതുപോലെ സൊസൈറ്റി കാറ്റഗറിയിൽ ധന്യയും, അതുപോലെ ഇരുപത്തി ആറാം റാങ്ക് രജിഷ, ഇരുപത്തി ഏഴാം റാങ്ക് വിനയൻ പി സി, അതുപോലെ ഇരുപത്തി എട്ടാം റാങ്ക് അരുൺ, അതുപോലെ ഇരുപത്തി ഒൻപതാം റാങ്ക് അഞ്ജന തമ്പി, മുപ്പതാം റാങ്ക് ജയശ്രീ, മുപ്പത്തി ഒന്നാമത്തെ റാങ്ക് അതുല്യ കെ എസ്, മുപ്പത്തി മൂന്നാമത്തെ റാങ്ക് മേഘ, അതുപോലെ മുപ്പത്തി നാലാമത്തെ റാങ്ക് രണ്ട് കാറ്റഗറിയും സ്വന്തമാക്കി ജീനയും അതുപോലെ രോഹിണി സുരേഷും, മുപ്പത്തി അഞ്ചാം റാങ്ക് വിനീതാനന്ദ്, മുപ്പത്തി ആറാം റാങ്ക് ശ്രീജില, മുപ്പത്തി ഏഴാം റാങ്ക് നിമ്യ അതുപോലെ നിശാന്ത്, അതുപോലെ മുപ്പത്തി എട്ടാമത്തെ റാങ്ക് ഭാഗ്യ പി, മുപ്പത്തി ഒൻപതാമത്തെ റാങ്ക് കാവ്യ, അതുപോലെ നാൽപ്പത്തി രണ്ടാം റാങ്ക് രണ്ട് കാറ്റഗറിയും വന്നു രാഹുൽ ആറും അതുപോലെ രേവതിയും. അടുത്തത് നാൽപ്പത്തി മൂന്നാം റാങ്ക് മേഘ ഗോവിന്ദ്, നാൽപ്പത്തി നാലാം റാങ്ക് രണ്ട് കാറ്റഗറി മിഥുനും അതുപോലെ നമ്മുടെ ആ ദീപ്തിയും സ്വന്തമാക്കി. നാൽപ്പത്തി അഞ്ചാം റാങ്ക് രേഷ്മ ആർ എസ്, നാൽപ്പത്തി ഏഴാമത്തെ റാങ്ക് സജിത്ത്, അൻപത്തി ഒന്നാമത്തെ റാങ്ക് സോണി ആർ ജെ, അൻപത്തി രണ്ടാമത്തെ റാങ്ക് രമ്യ വി എസ്, അൻപത്തി നാലാമത്തെ റാങ്ക് ഹർഷിത, അതുപോലെ അൻപത്തി അഞ്ചാം റാങ്ക് ഗോകുൽ, അതുപോലെ അൻപത്തി ഏഴാം റാങ്ക് രമ്യ കൃഷ്ണ, അതുപോലെ അൻപത്തി എട്ടാം റാങ്ക് ഗോപിക ശശി, അൻപത്തി ഒൻപതാം റാങ്ക് ദേവി കൃഷ്ണ യു ബി, അതുപോലെ അറുപത്തി ഒന്നാം റാങ്ക് സുജിലേഷ്, അറുപത്തി രണ്ടാം റാങ്ക് പ്രജിത, അതുപോലെ അറുപത്തി മൂന്നാമത്തെ റാങ്ക് സിദ്ധാർത്ഥ്, അതുപോലെ അറുപത്തി അഞ്ചാമത്തെ റാങ്ക് സിനു തോമസ്, അറുപത്തി ഏഴാമത്തെ റാങ്ക് അപർണ സുരേഷ്, എഴുപതാം റാങ്ക് ഗീതു, അതുപോലെ എഴുപത്തി ഒന്നാം റാങ്ക് രണ്ട് കാറ്റഗറി വന്നു ശരണ്യവും അതുപോലെ തങ്കം മധുസൂദനൻ, അതുപോലെ എഴുപത്തി അഞ്ചാമത്തെ റാങ്ക് ആര്യരാജ്, എഴുപത്തി ആറാം റാങ്ക് ഗൗരി എസ്, അതുപോലെ എഴുപത്തി ഒൻപതാം റാങ്ക് ഉമൈറ മാഹിൻ, എൺപതാം റാങ്ക് ബെഞ്ചമിൻ ആർ, അതുപോലെ എൺപത്തി രണ്ടാം റാങ്ക് ദേവിക എം എസ്, അതുപോലെ എൺപത്തിനാലാം റാങ്ക് വിനിത പീതാംബരൻ, എൺപത്തി അഞ്ചാം റാങ്ക് വൈഷ്ണവ് എസ്, അതുപോലെ എൺപത്തി ആറാം റാങ്ക് ജോണി ജോസ്, എൺപത്തി ഏഴാം റാങ്ക് സഫീറ, എൺപത്തി ഒൻപതാം റാങ്ക് രണ്ട് കാറ്റഗറിയും വന്നു അഭിനന്ദും അതുപോലെ അഞ്ജുവും. തൊണ്ണൂറാം റാങ്കും രണ്ട് കാറ്റഗറിയും വന്നു അനുരാഗും അതുപോലെ രാജ്കുമാറും. അതുപോലെ തൊണ്ണൂറ്റി ഒന്നാം റാങ്ക് ശ്രീലക്ഷ്മി, തൊണ്ണൂറ്റി രണ്ടാം റാങ്ക് രോഹിത നായർ, തൊണ്ണൂറ്റി മൂന്നാം റാങ്ക് വിഷ്ണു പ്രസാദ്, തൊണ്ണൂറ്റി നാലാം റാങ്ക് രണ്ട് കാറ്റഗറിയും വന്നു ശ്രീനയും അതുപോലെ സുഹാന ബീവിയും. അതുപോലെ തൊണ്ണൂറ്റി അഞ്ചാം റാങ്ക് ഐശ്വര്യ, തൊണ്ണൂറ്റി ആറാം റാങ്കും നമ്മുടെ രണ്ട് കാറ്റഗറിയും വന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് പ്രവീണയും അതുപോലെ ഗൗതം സുധാകറും. അതുപോലെ തൊണ്ണൂറ്റി എട്ടാം റാങ്ക് അനില, തൊണ്ണൂറ്റി ഒൻപതാമത്തെ റാങ്ക് ശൈത്യയും അതുപോലെ പ്രജിത്തും രണ്ട് കാറ്റഗറി നമ്മുടെ ചുണക്കുട്ടികൾ സ്വന്തമാക്കി. നൂറാം റാങ്ക് ടോണി. അപ്പോൾ ഇവരിൽ പലരും നമ്മുടെ ജെ സി പരീക്ഷയിലൊക്കെ കോമൺ ആയിട്ടുള്ള ആൾക്കാരാണ്, ഉയർന്ന മാർക്ക് വാങ്ങിയ ആൾക്കാരാണ്. ജെ സി വരുമ്പോഴത്തേക്കും കുറച്ചധികം സ്റ്റോറീസ് നിങ്ങളിലേക്ക് എത്തും. അതുപോലെ നൂറ്റി മൂന്നാമത്തെ റാങ്ക് ഗൗരി ശ്രീധർ, രണ്ട് കാറ്റഗറി ഉണ്ട്. നൂറ്റി മൂന്ന് പ്രീതി സൊസൈറ്റി കാറ്റഗറി സ്വന്തമാക്കി. അതുപോലെ നൂറ്റി നാലാമത്തെ റാങ്ക് അഖിൽ പി എസ്, നൂറ്റി ആറാമത്തെ റാങ്ക് അശ്വതി, അതുപോലെ നൂറ്റി ഏഴാമത്തെ റാങ്ക് അജിത് മോഹൻ, അതുപോലെ നൂറ്റി എട്ടാമത്തെ റാങ്ക് ഐശ്വര്യയും അതുപോലെ ഷൊയ്യൂബും സ്വന്തമാക്കി ഓപ്പൺ കാറ്റഗറിയും സൊസൈറ്റി കാറ്റഗറിയും. നൂറ്റി ഒൻപതാം റാങ്ക് ശ്രുതി നമ്മുടെ സൊസൈറ്റി കാറ്റഗറിയിലും ഓപ്പൺ കാറ്റഗറിയിൽ ബിൽക്കയും സ്വന്തമാക്കി. അതുപോലെ നൂറ്റി പത്താം റാങ്ക് അപ്പോൾ കീർത്തന ഓപ്പൺ കാറ്റഗറിയിലും സൊസൈറ്റി കാറ്റഗറിയിൽ ഗോപിക ജിയും സ്വന്തമാക്കി. നൂറ്റി പതിനൊന്നാമത്തെ റാങ്ക് വിദ്യ പി ആണ് സ്വന്തമാക്കിയത്. അതുപോലെ നൂറ്റി പതിമൂന്നാമത്തെ റാങ്ക് നിഖിൽ, നൂറ്റി പതിനാലാമത്തെ റാങ്ക് ദീപ സി പി, അതുപോലെ നൂറ്റി പതിനഞ്ചാമത്തെ rank open category society category ഓപ്പണിൽ അമലാണ് സ്വന്തമാക്കിയത്. അതുപോലെ സൊസൈറ്റി കാറ്റഗറിയിൽ ഷീന. അതുപോലെ നൂറ്റി പതിനെട്ടാം റാങ്ക് ആരതി, നൂറ്റി പത്തൊൻപതാമത്തെ റാങ്ക് ആഷ എ, അതുപോലെ നൂറ്റി ഇരുപതാമത്തെ റാങ്ക് ഭാഗ്യലക്ഷ്മി, നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ റാങ്ക് നയന, നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ റാങ്ക് അമൃത, നൂറ്റി ഇരുപത്തിനാലാമത്തെ റാങ്ക് വിജേഷ് കുമാർ, നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ റാങ്ക് രണ്ട് കാറ്റഗറിയും വന്നു ജിനേഷും സ്വാതിയും. അതുപോലെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ റാങ്ക് അൻസിൽ ഡി, നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ റാങ്ക് രശ്മി എം ധരൻ, നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ റാങ്ക് പ്രിയദർശിനി, അതുപോലെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ റാങ്ക് അനുമോഹൻ, നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ റാങ്ക് ജെൻസി ജോസഫ്, അതുപോലെ നൂറ്റി മുപ്പത്തി എട്ട് സൂര്യയും അതുപോലെ Anuja society category open category Surya സ്വന്തമാക്കി. നൂറ്റി മുപ്പത്തി ഒൻപത് സന്ധ്യാസി, നൂറ്റി നാൽപ്പത് ദിവ്യ ജി എസ്, നൂറ്റി നാൽപ്പത്തി മൂന്ന് രാഹുൽ സുരേഷ്, നൂറ്റി നാൽപ്പത്തി അഞ്ച് ഭവ്യശ്രീ, നൂറ്റി നാൽപ്പത്തി ആറ് ഫാത്തിമത്ത് സബീറ, അതുപോലെ നൂറ്റി നാൽപ്പത്തി എട്ട് അനു ജെയിംസ്, നൂറ്റി നാൽപ്പത്തി ഒൻപത് രണ്ട് കാറ്റഗറി, ഒന്ന് അമൃത ജനറൽ കാറ്റഗറി സൊസൈറ്റി കാറ്റഗറിയിൽ ഉണ്ണികൃഷ്ണൻ സ്വന്തമാക്കി. നൂറ്റി അൻപത്തി ഒന്ന് അക്ഷയ് ബാലകൃഷ്ണൻ, നൂറ്റി അൻപത്തി മൂന്ന് ജിഷ്ണു, നൂറ്റി അൻപത്തി നാല് അശ്വനി ആർ, അതുപോലെ നൂറ്റി അൻപത്തി അഞ്ചാമത്തെ റാങ്ക് രണ്ട് കാറ്റഗറി, ഒന്ന് മിൻസിയെയും അന്ന് രണ്ടാമത്തത് ഷിബു എബ്രഹാം സ്വന്തമാക്കി. നൂറ്റി അൻപത്തി ആറ് ശ്രീലക്ഷ്മി, അതുപോലെ രണ്ട് കാറ്റഗറി അർച്ചന സൊസൈറ്റി കാറ്റഗറി നൂറ്റി അമ്പത്തി ആറാമത്തെ റാങ്ക്.
നൂറ്റി അൻപത്തി ഏഴ് ജയശങ്കർ ജെ, അതുപോലെ നൂറ്റി അൻപത്തി എട്ട് ശ്വേത, നൂറ്റി അൻപത്തി ഒൻപത് ഗൗതം ജി ഗോപൻ, നൂറ്റി അറുപത് റംസില കെ എസ്, നൂറ്റി അറുപത്തി ഒന്ന് ഷബ്നാസ് എം കെ, നൂറ്റി അറുപത്തിനാല് ഉദയാദേവി, അതുപോലെ നൂറ്റി അറുപത്തി അഞ്ച് ശ്രീലക്ഷ്മി, നൂറ്റി അറുപത്തി ഏഴ് സ്വർണ, അതുപോലെ നൂറ്റി അറുപത്തി ഒൻപത് ഹരിപ്രസാദ്, നൂറ്റി എഴുപത്തി ഒന്ന് ഐശ്വര്യ സി കെ, നൂറ്റി എഴുപത്തി ആറ് അശ്വതി എം കെ, നൂറ്റി എഴുപത്തി ഏഴ് രാഹുൽ കെ പി, നൂറ്റി എഴുപത്തി എട്ട് ശ്യാം കൃഷ്ണ, നൂറ്റി എഴുപത്തി ഒൻപത് രമ്യ മേനോൻ, നൂറ്റി എൺപത് മിഥുന ടി, നൂറ്റി എൺപത്തി ഒന്ന് കിരൺ ആർ, നൂറ്റി എൺപത്തി രണ്ട് സഞ്ജീവ് കുമാർ, നൂറ്റി എൺപത്തി മൂന്ന് ശരണ്യ എം നായർ, നൂറ്റി എൺപത്തി അഞ്ച് രണ്ട് കാറ്റഗറി മായ കെ വിയും അതുപോലെ നമ്മുടെ ഗീതുവും സ്വന്തമാക്കി. നൂറ്റി എൺപത്തി ഏഴ് രാജ്മോൻ ആർ ടി, നൂറ്റി എൺപത്തി എട്ട് ദൃശ്യയും അതുപോലെ രേഷ്മയും ചേർന്ന് സൊസൈറ്റി കാറ്റഗറിയും ഓപ്പൺ കാറ്റഗറിയും സ്വന്തമാക്കി. അതുപോലെ നൂറ്റി എൺപത്തി ഒമ്പതും രണ്ട് കാറ്റഗറി നമ്മുടെ കുട്ടികൾ തൂക്കിയിട്ടുണ്ട്. അമ്പിളി കെയും അതുപോലെ കൃഷ്ണപ്രിയ ടി എസും. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ശില്പ എസ്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രഞ്ജിത്ത് പി, നൂറ്റി തൊണ്ണൂറ്റി ആറ് അധീന എം എൻ, നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജിസ്റ്റി മരിയ കെ ജെ, നൂറ്റി തൊണ്ണൂറ്റി എട്ട് അശ്വതി വി നായർ, ഇരുന്നൂറ്റി ഒന്ന് നവ്യ പി വിനേഷ്, ഇരുന്നൂറ്റി രണ്ട് ശ്രുതി ഷാജി, ഇരുന്നൂറ്റി മൂന്ന് അരുണിമ പി എം, ഇരുന്നൂറ്റി നാല് ദൃശ്യ എം സി, ഇരുന്നൂറ്റി അഞ്ച് സഞ്ജു കെ ആർ, ഇരുന്നൂറ്റി ആറ് കവിത കെ എസ്, അതുപോലെ ഇരുന്നൂറ്റി ഏഴ് ബബിത, ഇരുന്നൂറ്റി എട്ട് പ്രസാദ് പി, ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുഷ കെ, ഇരുന്നൂറ്റി പതിമൂന്ന് കൃഷ്ണേന്ദു ടി എസ്, ഇരുന്നൂറ്റി പതിനാല് ഗൗതം കൃഷ്ണ, അതുപോലെ ഇരുന്നൂറ്റി പതിനെട്ട് സുരേഷ് എൻ, ഇരുന്നൂറ്റി പത്തൊൻപത് ജീന ജെ ആർ, ഇരുന്നൂറ്റി ഇരുപത് ജിജി വി കെ, ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മഹിമ കെ എസ്, ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് നീതു എസ്, അതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് അനു ജെ കെ, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ശ്രീലക്ഷ്മി പി ആർ, അതുപോലെ ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് ആഷിഖ് ഷാജഹാൻ, ഇരുന്നൂറ്റി മുപ്പത് അർഷാദ്, ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ജിസ്ന കെ പി, ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് അശ്വതി എസ്, അതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പാർവതി ജി എ, ഇനി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് സാലിമ എം എസ്, ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് വന്ദന പി എസ്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ജിൻഡു സി ജോസ്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സൃജില, ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സുനിഷ എസ് എ, ഇരുന്നൂറ്റി അൻപതാം റാങ്ക് വന്നപ്പോൾ നമ്മുടെ ഷാജി എ എസ് സൊസൈറ്റി കാറ്റഗറിയും ഓപ്പൺ കാറ്റഗറിയിൽ മുഹമ്മദ് നിയാസ് സ്വന്തമാക്കി. അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി രണ്ട് അശ്വതി പി വി, ഇരുന്നൂറ്റി അൻപത്തി നാല് രതീഷ് ആർ, അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഉഷ, അതുപോലെ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് അശ്വിനി ആൻഡ് മേഘ, ഇരുന്നൂറ്റി അറുപത് ഇജാസ് ഐ. ഇനി ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ഇന്ദുകലയും അതുപോലെ സ്നേഹയും ചേർന്ന് രണ്ട് കാറ്റഗറി സ്വന്തമാക്കി. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രാജേഷ് കുമാർ, ഇരുന്നൂറ്റി അറുപത്തിനാല് അതുല്യ കൃഷ്ണ, ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് സനോജ് പി, ഇരുന്നൂറ്റി അറുപത്തി ആറ് ബിന്ദു ജി പി, ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ആരതി ആൻഡ് ആര്യ എസ് നായർ, അതുപോലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രണ്ട് കാറ്റഗറി വന്നു ശരത് കുമാറും അതുപോലെ കൃഷ്ണവേണിയും. അതുപോലെ ഇരുന്നൂറ്റി എഴുപത്തി ആറ് പ്രജുൽ, ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ഐശ്വര്യ എം വി, ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രണ്ട് കാറ്റഗറി വന്നു വിജലകുമാരിയും അതുപോലെ നിമിഷ പി കെയും. ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ഷേനി എസ് ധരൻ, അതുപോലെ അജയ് കൃഷ്ണൻ ആർ രണ്ട് കാറ്റഗറിയും സഹകരണ ചുണക്കുട്ടികൾ അടിച്ചു. അതുപോലെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ഷാനിഷ കെ എച്ച്, അതുപോലെ ഇരുന്നൂറ്റി എൺപത്തി നാല് പാർവതി എസ് എസ്, ഇരുന്നൂറ്റി എൺപത്തി ആറ് രണ്ട് കാറ്റഗറിയും പ്രശാന്ത് റോയ് തോമസും അതുപോലെ നമ്മുടെ ദീപ്തിയും സ്വന്തമാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സൊസൈറ്റി കാറ്റഗറി സന്ധ്യ കെ, അതുപോലെ ജനറൽ കാറ്റഗറി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് നമ്മുടെ സാന്ദ്ര സ്വന്തമാക്കി. അതുപോലെ നമ്മുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സൈഫുന്നിസ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് സുബൈർ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ശ്രേയ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മഞ്ജുഷ കെ പിയും അതുപോലെ പാർവതി എസ് ബിയും. ഇനി ഇരു മുന്നൂറ്റി മൂന്ന് അശ്വിൻ ജീവ് എസ്, അതുപോലെ മുന്നൂറ്റി ആറ് നിഷ എ, ഇനി മുന്നൂറ്റി എട്ട് കവിത കെ നായർ, മുന്നൂറ്റി ഒൻപത് അമൃത എൻ, മുന്നൂറ്റി പത്ത് അഷ്ടമി എം എസ്, അതുപോലെ മുന്നൂറ്റി പതിനാറ് രഞ്ജു കൃഷ്ണൻ, മുന്നൂറ്റി പതിനേഴ് അനുപമ ബി, അതുപോലെ മുന്നൂറ്റി ഇരുപത് അർജുൻ കെ സുഗു, അതുപോലെ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് അമ്മു സി, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വിജില പി പി, അതുപോലെ മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രചന എൻ, അതുപോലെ മുന്നൂറ്റി ഇരുപത്തി ആറ് ഷിബിന എൽ, മുന്നൂറ്റി ഇരുപത്തി ഏഴ് ശ്രുതി പി വി, മുന്നൂറ്റി ഇരുപത്തി എട്ട് സിജി ആർ എസ്, മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വിഷ്ണുപ്രിയ എ, മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ആരതി വി എസ്, മുന്നൂറ്റി മുപ്പത്തി ആറ് സിന്ധു പി ആർ, മുന്നൂറ്റി മുപ്പത്തി ഏഴ് രണ്ട് കാറ്റഗറിയും ഡാനി ജോയും അതുപോലെ സരിക എസ് കെയും സ്വന്തമാക്കി. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അരുണ പി എസ്, അതുപോലെ മുന്നൂറ്റി നാൽപ്പത്തി നാല് സപ്ന അതുപോലെ ശ്രീധന്യയും ചേർന്ന് രണ്ട് കാറ്റഗറി സ്വന്തമാക്കി. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രീഷ്മ, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ശ്രീചന്ദന വി എം, മുന്നൂറ്റി അൻപത്തി മൂന്ന് സൊസൈറ്റി കാറ്റഗറിയിൽ രേഖാരാജനും അതുപോലെ ഓപ്പൺ കാറ്റഗറിയിൽ സാന്ദ്ര ജി ജി കെയും സ്വന്തമാക്കി. മുന്നൂറ്റി അറുപത്തി ഒൻപത് സുമിത വി എസ്, മുന്നൂറ്റി എഴുപത്തി മൂന്ന് അനുഷ പി, മുന്നൂറ്റി എഴുപത്തി ഏഴ് അഭിഷേക് എം എം, മുന്നൂറ്റി എഴുപത്തി എട്ട് ദിവ്യ കെ എം, മുന്നൂറ്റി എൺപത്തി ഒന്ന് രണ്ട് കാറ്റഗറി ഒന്ന് ശ്രീജയും അതുപോലെ ഓപ്പൺ കാറ്റഗറി അഭിരാമിയും സ്വന്തമാക്കി. മുന്നൂറ്റി എൺപത്തി രണ്ട് ജയലക്ഷ്മി വി എസ്, മുന്നൂറ്റി എൺപത്തി എട്ട് ഹരിത ബി എച്ച്, മുന്നൂറ്റി എൺപത്തി ഒൻപത് പ്രേയസ് പ്രതാപ്, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അനുഷ എ ടി, മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബിന്ദുമോൾ സി ആൻഡ് പാർവതി രമേശ്, അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ചന്ദ്രലേഖ, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ലിഷ കെ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ജ്യോതിലക്ഷ്മിയും അതുപോലെ വർഷ കെ വിജയൻ രണ്ട് കാറ്റഗറി സ്വന്തമാക്കി. നാനൂറ് ശൈലജ എം എൻ, അതുപോലെ നാനൂറ്റി നാല് ആനന്ദ് ഇ കെ, നാനൂറ്റി അഞ്ച് രേഷ്മ എൽ, നാനൂറ്റി എട്ട് ജിഷ എ, അതുപോലെ നാനൂറ്റി പത്ത് അതുല്യ ബി കെ, നാനൂറ്റി പതിനാല് വീണ വിജയൻ, നാനൂറ്റി പതിനേഴ് അക്ഷയ വി പി, നാനൂറ്റി പതിനെട്ട് നിഖിൽ മോഹൻ, അതുപോലെ നാനൂറ്റി ഇരുപത്തി ഒന്ന് അനീഷ് യു, നാനൂറ്റി ഇരുപത്തി ആറ് നവീൻ, അതുപോലെ നാനൂറ്റി ഇരുപത്തി എട്ട് ദിവ്യ മേനോൻ, നാനൂറ്റി ഇരുപത്തി ഒൻപത് സുരേഷ് കുമാർ വി എം, നാനൂറ്റി മുപ്പത് ചിത്ര കെ നായർ, നാനൂറ്റി മുപ്പത്തി ഒന്ന് ബിജിത ബി, നാനൂറ്റി മുപ്പത്തി രണ്ട് ആതിര നായർ, നാനൂറ്റി മുപ്പത്തി മൂന്ന് വൃന്ദാജി നായർ, നാനൂറ്റി മുപ്പത്തി അഞ്ച് മഹേഷ് എസ്, നാനൂറ്റി മുപ്പത്തി ഏഴ് തുളസി വി ആൻഡ് ഷബാസ് അഹമ്മദ് രണ്ട് കാറ്റഗറി സ്വന്തമാക്കി ഓപ്പൺ സൊസൈറ്റിയും, നാനൂറ്റി നാൽപ്പത്തിനാല് ആതിര ബി ജി, നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ചിപ്പി സി എസ്, നാനൂറ്റി അൻപത് സൗമ്യ എസ് എസ്, നാനൂറ്റി അൻപത്തി രണ്ട് ആര്യ അശോകൻ, നാനൂറ്റി അൻപത്തി മൂന്ന് അനന്തു ടി, നാനൂറ്റി അൻപത്തി ഏഴ് കീർത്തി ശങ്കർ, നാനൂറ്റി അൻപത്തി എട്ട് സെബി അലക്സ്, നാനൂറ്റി അൻപത്തി ഒൻപത് രാജീവ് എസ്, നാനൂറ്റി അറുപത്തി നാല് രാഗപ്രിയ സൊസൈറ്റി കാറ്റഗറിയും ഓപ്പൺ കാറ്റഗറിയിൽ ദീപ്തി സിനേഷ് സ്വന്തമാക്കി. നാനൂറ്റി അറുപത്തി ഏഴ് അശ്വിനി കിഷോറും അതുപോലെ കൃഷ്ണപ്രിയയും സൊസൈറ്റി കാറ്റഗറി ഓപ്പൺ കാറ്റഗറി സ്വന്തമാക്കി. നാനൂറ്റി അറുപത്തി എട്ട് അഞ്ജുപ്രിയ, അതുപോലെ നാനൂറ്റി അറുപത്തി ഒൻപത് ആതിര വിജയൻ, നാനൂറ്റി എഴുപത് സ്നേഹ സി വർഗീസ്, നാനൂറ്റി എഴുപത്തി രണ്ട് നിസ പി ആർ, നാനൂറ്റി എഴുപത്തി മൂന്ന് അജ്മില ഷറഫ്, നാനൂറ്റി എഴുപത്തി നാല് ഷിബിന ബീഗം, നാനൂറ്റി എഴുപത്തി അഞ്ച് ശ്രീകാന്ത് വി ആർ, നാനൂറ്റി എഴുപത്തി ആറ് ശരണ്യ പി, നാനൂറ്റി എഴുപത്തി ഏഴ് ഹരിപ്രിയ എസ്, നാനൂറ്റി എഴുപത്തി എട്ട് നീതി കെ, നാനൂറ്റി എൺപത് അഞ്ജന സജിത്ത്, നാനൂറ്റി എൺപത്തി രണ്ട് ശ്രീദേവി ഡി വി, നാനൂറ്റി എൺപത്തി അഞ്ച് സുധീഷ് കുമാർ, നാനൂറ്റി എൺപത്തി എട്ട് രണ്ട് കാറ്റഗറിയും രശ്മിയും അതുപോലെ നമ്മുടെ പ്രജേഷും സ്വന്തമാക്കി. നാനൂറ്റി തൊണ്ണൂറ്റി നാല് സന്ധ്യ ജയൻ, നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആരതി ബാലകൃഷ്ണൻ, അഞ്ഞൂറ്റി ഒന്ന് ശ്രീകല പി, അഞ്ഞൂറ്റി ആറ് സൗമ്യ എസ്, അഞ്ഞൂറ്റി ഒൻപത് ആതിര കെ, അഞ്ഞൂറ്റി പതിനൊന്ന് അഞ്ജു എം, അഞ്ഞൂറ്റി പതിനേഴ് ശ്വേത കെ എൽ, അഞ്ഞൂറ്റി ഇരുപത് ഷിജിത്ത് ടി, അഞ്ഞൂറ്റി ഇരുപത്തിനാല് വിപിൻ രാജ് കെ, അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് മഞ്ജു ആർ, അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് ഷൈമ കെ, അതുപോലെ പ്രസീത പി കെ, അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ഗ്രീഷ്മ എം കെ, അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സൗമ്യ ജെ കെ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ജിനു ജോസഫ്, അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബോബിൻ ബേബി, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് നൈസൽ എസ്, അഞ്ഞൂറ്റി അൻപത് ഷിബിൻ ചെറിയാൻ, അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് അധീന ആൻഡ് സുകന്യ ടി വി, അഞ്ഞൂറ്റി അൻപത്തി ഏഴ് അശ്വതി പി, അതുപോലെ അഞ്ഞൂറ്റി അൻപത്തി എട്ട് കവിത ഇ പി, അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് അനു വത്സൻ, അഞ്ഞൂറ്റി അറുപത്തിരണ്ട് സുചിത്ര എ, അഞ്ഞൂറ്റി അറുപത്തിനാല് സൗമ്യ കെ കെ, അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രണ്ട് കാറ്റഗറിയും നയന ഓപ്പൺ സൊസൈറ്റി കാറ്റഗറിയും അതുപോലെ ജിപ്സി ഓപ്പൺ കാറ്റഗറിയും സ്വന്തമാക്കി. അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതും അതുപോലെയാണ് ദീപ്തി I R society കാറ്റഗറിയും ഓപ്പൺ കാറ്റഗറിയിൽ അല്ലി റാണിയും സ്വന്തമാക്കി. അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് അതുപോലെ തന്നെയാണ് സനോജ് വി എസ് ഓപ്പൺ കാറ്റഗറിയിലും സൊസൈറ്റി കാറ്റഗറിയിൽ ഷിംനയും സ്വന്തമാക്കി. അതുപോലെ അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് നിഷ ജെയിൻ, അഞ്ഞൂറ്റി എൺപത്തി ആറ് അശ്വനി കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഷംന വി കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് അനഘ എം, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ഐശ്വര്യ എ എസ്, അതുപോലെ അറുന്നൂറ്റി മൂന്ന് ഗോവിന്ദ് എസ്, അതുപോലെ അറുന്നൂറ്റി അഞ്ച് ശ്രീലക്ഷ്മി ആർ, അറുന്നൂറ്റി എട്ട് ഹവ്വ ഉമ, അറുന്നൂറ്റി പതിമൂന്ന് മിഥുന എസ് ബാബു, അറുന്നൂറ്റി പതിനേഴ് ശ്രീഷ്മ പി, അറുന്നൂറ്റി പതിനെട്ട് രണ്ട് കാറ്റഗറിയും വന്നു. സൊസൈറ്റി കാറ്റഗറിയിൽ വിഷ്ണുവും ഓപ്പൺ കാറ്റഗറിയിൽ ധന്യയും, അതുപോലെ അറുന്നൂറ്റി പത്തൊൻപത് ആര്യ, അതുപോലെ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് അശ്വതി, അറുന്നൂറ്റി ഇരുപത്തിനാല് രേഷ്മ കെ ആർ, അറുന്നൂറ്റി ഇരുപത്തി ആറ് ചിത്ര എസ്, അറുന്നൂറ്റി മുപ്പത്തി രണ്ട് രാജി രാമചന്ദ്രൻ, അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കവിരാജ്, അറുന്നൂറ്റി മുപ്പത്തി ആറ് മിഥുൻ രാജ്, അറുന്നൂറ്റി മുപ്പത്തി ഏഴ് ബബിന, അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഓപ്പൺ കാറ്റഗറി ഷീത്തും സൊസൈറ്റി കാറ്റഗറി ചിപ്പിയും സ്വന്തമാക്കി. അതുപോലെ അറുന്നൂറ്റി നാൽപ്പത്തിനാല് ഐശ്വര്യ ടി വി, അറുന്നൂറ്റി അൻപത് ദേവിക ബിജു, അറുന്നൂറ്റി അൻപത്തി മൂന്ന് കൃഷ്ണപ്രിയ, അറുന്നൂറ്റി അൻപത്തി അഞ്ച് അർജുൻ എം എൻ, അറുന്നൂറ്റി അൻപത്തി ആറ് വൈഷ്ണവി എസ് എ, അറുന്നൂറ്റി അൻപത്തി ഏഴ് അരുൺ മധുസൂദനൻ, അറുന്നൂറ്റി അൻപത്തി ഒൻപത് സാന്ദ്ര സെലിൻ പി എസ്, അറുന്നൂറ്റി അറുപത്തി മൂന്ന് അശ്വതി എം പി, അറുന്നൂറ്റി അറുപത്തി ആറ് സേതു എസ്, അറുന്നൂറ്റി എഴുപത് ദിവ്യ എസ്, അറുന്നൂറ്റി എഴുപത്തി ഏഴ് രശ്മി രാജ് എൽ ആർ, അറുന്നൂറ്റി എഴുപത്തി ഒൻപത് അല്ലി കെ, അറുന്നൂറ്റി എൺപത് രേവതി പി എസ്, അറുന്നൂറ്റി എൺപത്തി രണ്ട് നമിത സതീഷ്, അറുന്നൂറ്റി എൺപത്തി നാല് നീതു ഇ കെ, അറുന്നൂറ്റി തൊണ്ണൂറ് ഉണ്ണികൃഷ്ണൻ ആർ പി, അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ടെസ തോമസ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഷബ്ന എസ്, എഴുന്നൂറ്റി രണ്ട് ശ്രുതി ബാലകൃഷ്ണൻ, എഴുന്നൂറ്റി എട്ട് നിമിഷ, എഴുന്നൂറ്റി പത്ത് ആശാ ബി തങ്കച്ചൻ, എഴുന്നൂറ്റി പതിനൊന്ന് അഞ്ജു സെബാസ്റ്റ്യൻ, എഴുന്നൂറ്റി പതിനേഴ് മോളി എൽ, എഴുന്നൂറ്റി പതിനെട്ട് ആശാദേവി, എഴുന്നൂറ്റി പത്തൊൻപത് ബ്ലസ്സി ആൻഡ് സ്റ്റീഫൻ, എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് സൗമ്യ പി എസ്, എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂർണിമ പ്രകാശ്, എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആതിര എ കെ, എഴുന്നൂറ്റി മുപ്പത്തി എട്ട് മെർലിൻ റോയ്, എഴുന്നൂറ്റി നാൽപ്പത് ബിജി ബി ടി, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റോസ്മിൻ കെ ബെന്നി, എഴുന്നൂറ്റി നാൽപ്പത്തി നാല് അഞ്ജന ഒ വി, എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് നിയാസ് പി, എഴുന്നൂറ്റി അൻപത് ഉമാ ജി എസ്, എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ദിവ്യ പി, എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ബിനൂപ് ആർ, എഴുന്നൂറ്റി അൻപത്തി ഏഴ് ഇന്ദു വി ചന്ദ്രൻ, എഴുന്നൂറ്റി എഴുപത്തി രണ്ട് മായാലക്ഷ്മി, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് ജയനാരായണൻ, അതുപോലെ രേഷ്മ ബി, എഴുന്നൂറ്റി എഴുപത്തി ഏഴ് മഞ്ജു എം, എഴുന്നൂറ്റി എൺപത്തി മൂന്ന് ആതിര കൃഷ്ണ, എഴുന്നൂറ്റി എൺപത്തിനാല് നയന വി പി, എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ഗോകുൽ പ്രസാദ്, എണ്ണൂറ് ആരതി കെ എസ്, എണ്ണൂറ്റി മൂന്ന് സാജു ജോസഫ്, എണ്ണൂറ്റി പതിനാറ് Deepthi K and Anjitha A K, എണ്ണൂറ്റി പത്തൊൻപത് ഐഷ എ, എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് അശ്വിനി എ, എണ്ണൂറ്റി ഇരുപത്തിയെട്ട് ശ്രീയേഷ് പി, എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് സുപ്രിയ എൽ, എണ്ണൂറ്റി മുപ്പത്തി ആറ് മഹിജ എൻ, എണ്ണൂറ്റി മുപ്പത്തി എട്ട് ഹരൺ ഹരി, എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് രണ്ട് കാറ്റഗറിയും വന്നു. ആരൊക്കെയാണ്? അഞ്ജു മാത്യുവും അതുപോലെ ലക്ഷ്മി ഹർഷകുമാർ, അതുപോലെ എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് മുഹമ്മദ് അൽത്താഫ്, എണ്ണൂറ്റി അൻപത്തി രണ്ട് മാളവിക ജി എച്ച്, എണ്ണൂറ്റി അൻപത്തി നാല് സുനിത എസ്, എണ്ണൂറ്റി അൻപത്തി ആറ് അശ്വിനി എസ്, എണ്ണൂറ്റി അൻപത്തി ഒൻപത് സന്ധ്യ എം ബി, എണ്ണൂറ്റി അറുപത്തി ഒന്ന് മിഥുൻ ജോസ്, എണ്ണൂറ്റി അറുപത്തി മൂന്ന് ശ്രീജ എം ജി, എണ്ണൂറ്റി അറുപത്തി നാല് സൗമ്യ കെ, എണ്ണൂറ്റി അറുപത്തി അഞ്ച് നിഷ ഗണേഷ്, എണ്ണൂറ്റി അറുപത്തി എട്ട് ഹാരിസ് പുളിക്കൽ, എണ്ണൂറ്റി എഴുപത്തി ഒന്ന് പാർവതി എൽ വി, എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ലീന കെ, എണ്ണൂറ്റി എഴുപത്തിനാല് ടോമി സ്റ്റീഫൻ, എണ്ണൂറ്റി എഴുപത്തി എട്ട് ലിജി ജോർജ്, എണ്ണൂറ്റി എൺപത്തിരണ്ട് മാളവിക രമേശ്, എണ്ണൂറ്റി എൺപത്തി ആറ് അമൃത എം, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ശ്രീലേഖ പി ആർ, തൊള്ളായിരത്തി രണ്ട് അഫ്സീന, തൊള്ളായിരത്തി ആറ് കാർത്തിക് സതീഷ്, തൊള്ളായിരത്തി എട്ട് നികേഷ് എ ആർ, തൊള്ളായിരത്തി ഒൻപത് സയന കെ, തൊള്ളായിരത്തി പതിനഞ്ച് സൂരജ് ബൈജു. അപ്പൊ നോക്ക് മക്കളെ, എടാ നമ്മൾ ഒരു എഴുപത്തിരണ്ടായിരം പേര് സഹകരണ മേഖലയിൽ പരീക്ഷയ്ക്കിരിക്കുകയാണ് അല്ലേ? എഴുപത്തിരണ്ടായിരം പേര് പരീക്ഷയ്ക്കിരുന്ന ഈ ഒരു സഹകരണ മേഖലയുടെ പരീക്ഷയിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം സഹകരണ എക്സ്പ്രസിന്റെ ചുണക്കുട്ടികളുടെ ആധിക്യം അല്ലെങ്കിൽ അവരുടെ ആധിപത്യം നിങ്ങൾക്ക് കാണാൻ പറ്റും. മക്കളെ, ഇത് വെറുതെ കിട്ടുന്ന സാധനമല്ലടാ. ഇങ്ങനെ ഒരു റിസൾട്ടിലേക്കൊക്കെ ഉയരാൻ ഒരു ക്വാളിറ്റി വേണം മക്കളെ, ഡെഡിക്കേഷൻ ആവശ്യമാണ്. അപ്പോൾ അത് ഏതൊക്കെ മേഖലയിൽ വരണോടാ? നമുക്കറിയാം റിസർച്ചിൻ്റെ മേഖലയിൽ വരണം അല്ലേ? എപ്പോഴും നിങ്ങളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങളെ എന്താണ് പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നത് നമ്മുടെ റിസർച്ച് ടീമിൻ്റെ മുൻഗണനയെക്കുറിച്ച്, അല്ലെങ്കിൽ അവരിടുന്ന എഫേർട്ടിനെ കുറിച്ച്, അവർ എങ്ങനെയാണ് ഇത് ക്രോസ് ചെക്ക് ചെയ്യുന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എപ്പോഴും നമ്മൾ എല്ലാ വെബിനാറിലും പറയാറുണ്ടല്ലേ? ഉണ്ട്. അപ്പോൾ നോക്ക്, ആദ്യം ഫസ്റ്റ് ക്രെഡിറ്റ് നമുക്ക് എന്ത് പഠിപ്പിക്കണം തീരുമാനിക്കുന്ന ആൾക്കാർക്കാണ്. രണ്ടാമത്തെ ക്രെഡിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കാണ്? പഠിപ്പിക്കുന്ന സാറന്മാരെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, അതെല്ലാം ഓരോ ടൂൾസ് മാത്രമാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയുന്നു, system will remain the same. എന്താണ് മക്കളെ? സിസ്റ്റം എപ്പോഴും സെയിം ആയിരിക്കും. ആ സിസ്റ്റത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, അതിൻ്റെ പിന്നാലെ പോവുക. അപ്പോൾ നോക്ക്, ഡെയിലി ക്ലാസ് കണ്ടാലും നിങ്ങൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പരീക്ഷ എഴുതണം, എഴുതിയിരിക്കണം. അത് എഴുതിയില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ട്, ഇവിടെ ഡെഡ് ലൈൻ ഉണ്ട്, അത് മനസ്സിലാക്കണം നിങ്ങൾ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ നോട്ട് എഴുതാൻ പറഞ്ഞാൽ എഴുതണം. വെബിനാറിൽ എപ്പോഴും പറയാറുണ്ട്, നോട്ട് നിങ്ങൾ എഴുതാൻ വേണ്ടി പ്രത്യേകം സമയം കണ്ടെത്തണം. അതിനെല്ലാം അതിൻ്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ആദ്യ റാങ്കുകളിലേക്ക് പോയ ആൾക്കാരുടെ സ്റ്റോറീസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം എങ്ങനെയാണ് പഠിച്ചത്, എങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചതെന്ന് വ്യക്തമായിട്ട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്രയും കാര്യങ്ങളല്ലേ, വെബിനാറിൽ കൃത്യമായിട്ട് പങ്കെടുക്കണം. നിങ്ങൾ പങ്കെടുത്തിട്ട് അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുക. എന്നിട്ട് എന്തൊക്കെ നമുക്ക് ജീവിതത്തിൽ പകർത്താൻ പറ്റും, ആദ്യ റാങ്കുകൾ മേടിച്ച കുട്ടികൾ ചെയ്ത് എന്തൊക്കെ കാര്യങ്ങൾ പകർത്താൻ പറ്റുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് തീരുമാനം എടുത്താൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, ശീലങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇതാണ് നമുക്ക് വേണ്ടത്. സഹകരണ മേഖലയിൽ നമുക്ക് സമഗ്രമായിട്ട് സമഗ്രമായിട്ട് ഇഷ്ടം പോലെ തൊഴിലവസരമുണ്ട്. ഇഷ്ടം പോലെ തൊഴിലവസരം ഏതൊക്കെയാ? C S E B ദാ ഇപ്പോൾ വരാൻ പോകുന്നു. ഞാൻ പറഞ്ഞു ഓരോ വർഷവും നമുക്ക് ഈ രണ്ട് പി എസ് സി പരീക്ഷ വെച്ച് വിളിക്കാറുണ്ടല്ലേ. ഈ രണ്ട് പി എസ് സി പരീക്ഷ വെച്ച് ഓരോ വർഷവും വിളിക്കുന്നു. അതുപോലെ ഓരോ വർഷവും മൂന്ന് തവണ ഏകദേശം ഇരുന്നൂറോളം വേക്കൻസി വെച്ചിട്ട് ആര് വിളിക്കുന്നുണ്ട്? നമ്മുടെ സഹകരണ ബോർഡ് വിളിക്കുന്നുണ്ട്. ഈ അവസരങ്ങളെല്ലാം ആർക്കാ? നമുക്കാ. അപ്പോൾ മത്സരമുണ്ട് എന്ന് കരുതി പിന്തിരിഞ്ഞോടരുത്. തുടക്കം തൊട്ട് ഒടുക്കം വരെയും ആദ്യത്തെ ഒപ്പിടുന്നത് വരെയും പഠനം കണ്ടിന്യൂ ചെയ്യുന്ന ഉദ്യോഗാർത്ഥിക്കുള്ള അവസരം സഹകരണ മേഖലയിലുണ്ട്. അപ്പോൾ ഈ അവസാനം വരെയും എപ്പോഴും പറയുന്ന പോലെ ആദ്യത്തെ ഒപ്പിടുന്നത് വരെ നിന്റെ പുസ്തകം താഴെ വയ്ക്കാതെ പണിയെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ കയറി വാ, നമുക്കത് ശരിയാക്കാം. ഓക്കെ, നമുക്ക് കൂടെ നിൽക്കാം. നമുക്ക് സഹകരണത്തോടു കൂടി ഒരു തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഒരുമിച്ച് each for all and all for each അല്ലേ, നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വിജയാശംസകൾ. ഇനിയും സക്സസ് സ്റ്റോറീസ് നൂറ് കണക്കിനല്ലേ, ഏകദേശം അറുന്നൂറ്റി മുപ്പത്തി ഏഴ് റാങ്കുകളാണ് Sahakari Race Plus സ്വന്തമാക്കിയത്. അപ്പോൾ അവരുടെയൊക്കെ സ്റ്റോറീസ് അഡ്വൈസ് വന്ന വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവരുടെ എല്ലാം സ്റ്റോറീസ് നിങ്ങൾ കാണുക. അത് നിങ്ങൾക്ക് ഓരോ ദിവസവും പ്രചോദനം തരുന്ന സ്റ്റോറീസ് ആയിട്ട് രണ്ട് വർഷം വരാനുള്ള സ്റ്റോറീസ് വരുന്നുണ്ട് ഒറ്റ പരീക്ഷയിൽ നിന്ന് കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചോളുക, കൂടെ നിൽക്കുക, തകർക്കുക.